ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് മുതൽ, ഇന്ന് രാവിലെ മുതൽ തൃശ്ശൂർ രാഗത്തിൽ എമ്പുരാൻ എന്ന സിനിമയ്ക്കുള്ള വമ്പൻ തിരക്ക്, അതായത് ടിക്കറ്റ് ബുക്കിങ് ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. അതിന് വമ്പൻ ക്രൗഡായിരുന്നു. ഒരു സിനിമയ്ക്ക് എങ്ങനെയാണ് പണ്ടത്തെ കാലത്ത് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഇങ്ങനെ എങ്ങനെയാണ് ഒരു സിനിമയ്ക്ക് രാഗം തിയേറ്ററിൻ്റെ മുമ്പിൽ ഇങ്ങനെ ജനങ്ങൾ നിൽക്കുക. ഞാനൊക്കെ അത്രമാത്രം ഇതുപോലെ തിരക്ക് കൂടി ഗേറ്റ് ചാടി കടന്നിട്ടൊക്കെ സിനിമയ്ക്ക് കയറിയിട്ടുണ്ട്. അതേപോലത്തെ ഒരു തിരക്കായിരുന്നു ഇന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വന്നവരുടെ. അതൊരു കാഴ്ച തന്നെയായിരുന്നു. എന്തായാലും സിനിമ വേറെ ലെവലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് അതിന് ദോ ദോഷമുണ്ട്, പോസിറ്റീവുണ്ട്, നെഗറ്റീവും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ആളുകൾ വലിയ രീതിയിലാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അതായത് ഒരു സിനിമ എക്സ്പെക്റ്റ് ചെയ്യണേക്കാളിലും മുകളിൽ വന്നാൽ മാത്രമേ വിജയിക്കുള്ളൂ. അതിനൊരു പൊടിക്ക് താഴെ നിന്നാൽ പരാജയപ്പെടും. അതും ഇത്രയധികം പൈസ ചിലവാക്കിയിട്ടുള്ള ഒരു സിനിമ. അപ്പോൾ ആളുകൾ മനസ്സിൻ്റെ ഉള്ളിൽ എങ്ങനെ വിചാരിച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ ടീസർ കണ്ടപ്പോൾ ഒന്നും അധികം ആൾ ആളുകളധികം എന്താ പറയുക ഓവറായിട്ടുള്ള എക്സ്പെക്റ്റേഷനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതിൻ്റെ ട്രെയിലർ വന്നപ്പോൾ ഒടുക്കത്തെ എക്സ്പെക്റ്റേഷനാണ് ഇപ്പോൾ വന്നുള്ളത്. അതായത് സിനിമ വേറെ ലെവൽ, ഹോളിവുഡ് സിനിമ ചെയ്ത പോലെയാണ് ചെയ്തു വച്ചിരിക്കുന്നത് പൃഥ്വിരാജ്. അപ്പോൾ ആളുകളുടെ മനസ്സിൽ, അപ്പോൾ നമ്മ നമ്മൾക്കായാലും ഇപ്പോൾ സിനിമയുടെ ആ ട്രെയിലർ കാണുമ്പോൾ നമ്മൾ ചിന്തിച്ച് വെച്ചാൽ നമ്മുടെ മനസ്സിലൊരു വേറെ രീതിയിലാണ് നമ്മൾ ചിന്തിച്ച് വെച്ചേക്കണത്. അപ്പോൾ അതിൻ്റെ ആ കുറേ ആൾക്കാർ നമ്മളൊക്കെ അതിനൊക്കെ മുകളിലേക്ക് ചിന്തിക്കും. അപ്പം നമ്മളതിനെ കുറച്ചും കൂടെ എക്സാജറേറ്റ് ചെയ്തിട്ടാണ് കാണുക. അപ്പോൾ അതേപോലെയാണ് മനസ്സിലെല്ലാവരും വിചാരിച്ചതും. ലാലേട്ടൻ വരുന്നു, എന്താ പറയുക, പെട്ടയ്ക്കുന്നു, ബോംബ്, പീരങ്കി, വെടിക്കെട്ട്, ഏ ഹെലികോപ്റ്റർ വരുന്നു, മറ്റേത് ഹോ എന്താ പറയുക ഫോറിനേഴ്സായിട്ടുള്ള ഫൈറ്റുകളും കാര്യങ്ങളും, നാട്ടിലത്തെ എന്താ പറയുക ഖുറേഷിയായിട്ടുള്ള സംഭവങ്ങളും, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പഴയകാല എല്ലാം കൂടിയിട്ട് ഉള്ളൊരു മിക്സഡാണ് സിനിമ ആയിരിക്കുന്നു കാണുന്നത്. അതായത് മോഹൻലാൽ മുണ്ടെടുത്തിട്ടുള്ള സംഭവങ്ങളുണ്ട്, ഖുറേഷിയായിട്ടുള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ രണ്ട് കാ കാലങ്ങളും കാണിക്കുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ രണ്ട്. അപ്പോൾ അമ്മാതിരി എക്സ്പെക്റ്റേഷനാണ് ആൾക്കാർക്ക് മനസ്സിൽ. അതുപോലെ പൃഥ്വിരാജ് മറ്റേ സിനിമയിൽ മുമ്പത്തെ ലൂസിഫറിൽ പൃഥ്വിരാജ് കുറച്ചുണ്ടായിരുന്നെങ്കിൽ ഈ സിനിമയിൽ പൃഥ്വിരാജ് നല്ല രീതിയിൽ ഷൈൻ ചെയ്യാൻ സാധ്യതയുണ്ട്. ലാലേട്ടൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ വില്ലൻ ലാസ്റ്റ് നമ്മൾ കാണിക്കുന്ന ബാക്ക് ഭാഗം കാണിക്കുന്ന വില്ലൻ ആരാണെന്നുള്ളൊരു സംശയം, അതായത് ഫഹദ് ഫാസിലാണെന്നാണ് നമുക്ക് തോന്നുന്നത്. ഇനി ഏത് ആരാണെന്ന് അറിയില്ല. ഫഹദ് ഫാസിൽ തന്നെ ആവാനാണ് തൊണ്ണൂറ് ശതമാനം ചാൻസ് ഉള്ളത്. പിന്നെ ക്യാമിയോ റോളിൽ ആരാണ് അടുത്ത സിനിമയിലെ ഇൻട്രൊഡക്ഷന് വേണ്ടി ചിലപ്പോൾ മമ്മൂക്ക ജസ്റ്റ് വരാം അടുത്ത സിനിമയിലേക്ക് വേണ്ടി, തേർഡിന് വേണ്ടിയിട്ട്. അപ്പോൾ അതൊരു എന്താ പറയുക, യൂണിവേഴ്സായിട്ടാണ് മറ്റുള്ള തമിഴ്നാട്ടിൽ തമിഴ് സിനിമകളിലൊക്കെ ഉള്ള പോലെ യൂണിവേഴ്സായിട്ടാണ് ചിത്രീകരിക്കുന്നത് തോന്നുന്നു. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവങ്ങൾ. അതുപോലെ തന്നെ അപ്പോൾ നമ്മുടെ മനസ്സിൽ അത്രമാത്രം പ്രതീക്ഷയാണ്. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ ഇത്രയധികം ഇടിച്ചു കയറുന്നത്. അപ്പോൾ വലിയൊരു തിരക്ക് തന്നെ എല്ലാ തിയേറ്ററിലും ഉണ്ടാവും. കേരളം മാത്രം, ഇന്ത്യ മുഴുവൻ, അതായത് നല്ലൊരു വാരൽ തന്നെ വാരാൻ എന്തായാലും ഇവർക്ക് ആശീർവാദിനും ഗോകുലത്തിനൊക്കെ സാധിക്കും. അപ്പോൾ എന്തായാലും പ്രതീക്ഷയ്ക്ക് മുകളിൽ തന്നെ, നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചതിൻ്റെ മുകളിൽ തന്നെ സിനിമ നിൽക്കട്ടെ എന്നാണ് എൻ്റെയും ആഗ്രഹം. അപ്പോൾ എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു.